അല്ലടാ അല്ലടാ നീ ക്ലാസ് വെള്ളം മാത്രം ഇത് സ്വയംഭ സ്വയംഭ ആ ആങ്ങളുണ്ടല്ലോ ആങ്ങളെ കൊണ്ട് തന്നതാ ഫ്രിഡ്ജിലെടുത്ത് വെച്ച ഭാര്യ ഇത് എന്ത് വെള്ളം ചോദിക്കുന്നു നീ അടി ഒന്ന് അടിക്കുന്നേ നല്ല സ്വയംഭ സാധനാണ് ഇന്ന് കഴിച്ചു നോക്കടാ എങ്ങനെയുണ്ടോ അടിപൊളി അതെ എൻറെ ഭാര്യ മാറ്റി വെച്ചാണ് പിന്നെ എന്റെ ഭാര്യനെ കുറിച്ച് നിക്കി അറിയണല്ലോ അറിയണോ എൻറെ ഭാര്യ നീ പറയുന്ന മരു ആളല്ല അവള് ഒരു പൊങ്ങിയ ഏറ്റവും ആ എൻറെ ഭാര്യ പറഞ്ഞ മെയിനില്ലേ അവൾക്ക് എത്ര പണി ചെയ്തു കൊടുത്താലും മതിയാവില്ല അവള് എങ്ങനെയാന്ന് വെച്ചിട്ടാ നീ പറഞ്ഞ പോലുള്ള സംഭവന്നല്ല അവള് ആ അവൾക്ക് ഞാൻ എത്ര പണിയെടുത്തു കൊടുത്തിട്ടും മതിയാകണില്ല അറിയ നീ ആ അതായത് അവള് പറയണ നീ വിചാരിക്കുന്ന പോലുള്ള അങ്ങനത്തെ ഒരു ഇതല്ല അവൾക്ക് പറഞ്ഞുകഴിഞ്ഞാൽ ഒരു കാമത്തിനോട് കൂടി ഒരു ഇതാ കളിക്കുന്നവര് കാണിച്ചു കൊടുക്കണ്ട അവൾക്ക് എല്ലാ ദിവസവും ഞാൻ പണിയെടുത്തു കൊടുക്കേണ്ട ഇതാണ് സംഭവം അടാ പണി കഴിഞ്ഞ് ടയർഡായിട്ട് വീട്ടിൽ പോകുമ്പോഴേ എന്റെ ഭാര്യന്റെ ആ ഒരു എണ്ണ തേച്ചിലേക്ക് ഒരു ഓ കാണ നീ അത് അവൾ എന്താ ഒരു സോപ്പൊക്കെ തേച്ച് പതപ്പിച്ചിട്ട് എന്റെ അടുത്ത് വന്നിട്ടേ വേട്ട വന്നിട്ട് കൈ വന്ന് പിടിക്കുമ്പോ ഞാൻ ഞാനങ്ങ് നെട്ടിട്ടേ ഔ ഇതേമാതിരി എന്റെ ഭാര്യനെ സ്വപ്നത്തിൽ നീ വിചാരിക്കണ്ട ഇതേമാതിരി എന്റെ ഭാര്യനെ നീ സ്വപ്നത്തിലേ വിചാരിക്കണ്ട അത്ര സുന്ദരിയാണ് അവള് നീ കാണുന്ന മാരുന്ന എന്റെ ഭാര്യ ആ എടാ നീ നിന്റെ ഭാര്യ നോക്കിട്ടുണ്ടാ നീ നിന്റെ ഭാര്യ സൈലന്റ് ആയി നോക്കും പക്ഷെ എന്റെ ഭാര്യ അങ്ങനെയല്ല എന്റെ ഭാര്യ ഉണ്ടല്ലോ അവളുടെ കണ്ടു കണ്ടുകഴിഞ്ഞല്ലോ അയ്യോ ഓ പറയാൻ പയ്യ അത്ര സുന്ദരിയാണ് ആ അങ്ങനെയാണ് എന്നിട്ട് അത് ഒരു ദിവസം ഒരു ദിവസം അഞ്ച് പണിയാണ് അഞ്ചു പണിയെടുത്ത് പോരാന എന്റെ ഭാര്യേനെ അവള് എന്ത് സുന്ദരി കാണാൻ വെച്ചിട്ടാ ആ സുന്ദരി പറഞ്ഞ ഈ ലോകത്തെ പെണ്ണിനെ കുറിച്ച് ഇല്ലാതെ ക്ഷീണം പറഞ്ഞ അവളെ കാണുമ്പോഴ്ക്ക് അവളുടെ ഈ രോമാഞ്ചന്റെ കൈ വീടാണ് എന്റെ പൊണ്ണിയ ഇതേമാതിരി എന്റെ ഭാര്യ സൗന്ദര്യം ലോകത്തെ ഏത് പണിനും കിട്ടില്ല ഒന്നാലോചിച്ചു നോക്ക് അവൾ അവളുടെ ആക്ടിംഗ് കഴിഞ്ഞ് വരുമ്പിക്കുന്ന നീ പറഞ്ഞല്ല അവളുടെ അടുത്ത് പോയി ഇരിക്കണം എന്നാലാണ് പണി കഴിഞ്ഞ് വന്നിട്ട് സമയം ഫാൻസി ഫാൻസി കടല മെഡിക്കൽ സിനിമ ആക്ടറോട് എടാ എന്റെ ഭാര്യയെ അവിടെ നിൽക്കുന്നുണ്ട് കാത്ത് നിക്ക് ഞാനങ് പോട്ടെ ആന്റൊക്കെ ഒരു ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റണോ രാമേട്ടൻ പണിക്കുവാരുന്നു പിന്നെ എന്നാലും രാമേണന്റെ കയ്യിൽ കൊടുത്ത സാധനം പോലീ സാധനം ഇരുന്നോ ആന പിന്നെ കിട്ടിക്കിട്ടി അതല്ലേ ഞാൻ പറഞ്ഞത് സാധനം അടിപൊളി പിന്നെ എന്താ ഷോപ്പിൽ എന്തെങ്കിലും പോൻസിക്കാടെ ഷോപ്പിൽ പോകാ അപ്പോ എന്റെ ഇടയിൽ എന്തോ പുള്ളി ഒന്ന് മൂടായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു മറ്റേ മെഡിക്കലോ മെഡിക്കൽ സ്റ്റോറിലോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ അടിച്ചൊരു കുറച്ച് കൂടി പോയി പുള്ളി ഫാൻസി കാടലാന്ന് പറഞ്ഞിട്ട് എന്നോട് പറയുന്നത് മെഡിക്കൽ സ്റ്റോറിലാ ഞാൻ ചോദിച്ചു മെഡിക്കൽ സ്റ്റോറിലാണോ ഫാൻസിൽ ആണോ അപ്പൊ ഞാൻ രണ്ടെണ്ണം അടിച്ചൊന്ന് മൂടായി പോടാ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര ഫിലിമിൽ അഭിനയിക്കാനായിരുന്നു ഇൻട്രസ്റ്റ് ആയിരുന്നു പക്ഷേ ജീവിത സാഹചര്യം ആയതല്ലാത്തതുകൊണ്ട് പിന്നെ അത് അട്ടിമുട്ടി പോന്നെ എവിടെങ്കിലും ഒരു ചാൻസ് കിട്ടിയാൽ പോണെന്ന് ആഗ്രഹിക്കുന്നു സുഹൃത്തുണ്ട് സംസാരിക്കാണിച്ചു ഫോട്ടോ എന്തെങ്കിലും അത് ഒട്ടൊക്കെ ഫോണാണ് ആ അമ്മേ എനിക്ക് ഒന്ന് ഒന്ന് എടുത്തിട്ട് ഒന്നല്ലേ ആയിക്കോട്ടെ ഞാൻ മേക്കമേരി ഞാൻ മേക്കമണിക്ക് പോകാനുണ്ടிட்டല്ലേ ഞാൻ അങ്ങോട്ട് വന്നത് ഓടായി ഞാൻ അർന്നതൊന്നുമല്ലേ അല്ല സന്തോഷ നമുക്ക് നീ എന്താ കരുതി സന്തോഷേ രാമേട്ടൻ ദിവസം പണിക്ക് പോകുന്നുണ്ടെങ്കിലും എനിക്കുള്ള ഇഷ്ടമുണ്ടല്ലോ അത് ആഴ്ചയിൽ ഒരു ദിവസം തന്ന മതിയടാ അത് നിന്നെ കൊണ്ട് പറ്റില്ലടാ എടാ നിന്നോടുള്ള ആത്മബന്ധം കൊണ്ടാടാ രാമേട്ടൻ ഇതെല്ലാം തുറന്നു പറയുന്നത് എന്നാൽ അത് നീ മുതലെടുത്തു പക്ഷെ രാമേട്ടനോട് ഞാനൊന്നും പറയുന്നില്ല തൽക്കാലം രാമേട്ടനോട് ഞാനിതൊന്നും പറയാൻ പോകുന്നില്ല അത് എൻ്റെ മാധ്യത കാരണം പോട പുറത്ത്